ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
Bigg Boss Malayalam season seven finale വീക്കിൽ ശക്തമായ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന ആഴ്ച ആയതുകൊണ്ട് തന്നെ പണം കൈപ്പറ്റി പി ആർ പ്രവർത്തനം നടത്തുന്ന ഏജൻസികളും വ്യക്തികളും അവരുടെ മത്സരാർത്ഥികളെ വെളുപ്പിച്ചെടുക്കാനുള്ള പെടാപ്പാടിലാണ്. എന്നാൽ ജനങ്ങളുടെ വിശ്വാസ്യത ഏറെ പിടിച്ചുപറ്റിയ മുൻ ബിഗ് ബോസ് താരമായ ഡോക്ടർ രജിത് കുമാറിന്റെ റിവ്യൂകളാണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. നിഷ്പക്ഷതയുടെ മുഖമൂടി അണിഞ്ഞാണ് ഷോയുടെ പകുതി ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ രണ്ടാം സീസണിൽ ഏറെ പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്ന രജിത് കുമാർ തന്റെ ഫേസ്ബുക്ക് പേജിൽ രംഗപ്രവേശനം ചെയ്തത്. തന്റെ പേജ് റീച്ച് കുറവാണെങ്കിലും ബിഗ് ബോസ് റിവ്യൂ കേൾക്കാനായി ആയിരക്കണക്കിന് ആളുകൾ എത്തിയിരുന്നു. എന്നാൽ പതിയെ രജിത് കുമാർ തന്റെ റിവ്യൂകളിൽ അക്ബർ ഖാനെ ഹൈലൈറ്റ് ചെയ്യാൻ തുടങ്ങി. ആദ്യ സമയങ്ങളിൽ ആരും ഇത് ഗൗനിച്ചിരുന്നില്ല. ഷോ എഴുപത്തി അഞ്ച് ദിവസം പിന്നിട്ടതോടെ തന്റെ സ്വീകാര്യത മുതലെടുത്ത് കൃത്യമായി അക്ബറിനെ മാത്രം ഉയർത്തിക്കാണിക്കാൻ തുടങ്ങിയത് ജനങ്ങളിൽ സംശയത്തിന് ഇടയാക്കി. അക്ബർ എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കുകയും വെള്ളപൂശുകയും ചെയ്യുന്ന സ്ഥിതി. മാത്രമല്ല, മറ്റു മത്സരാർത്ഥികളെയെല്ലാം അതിരൂക്ഷമായ ഭാഷയിൽ മോശക്കാരാക്കുകയും ചെയ്യുന്നു. ഇതോടെ തന്നെ കേട്ടിരുന്ന പ്രേക്ഷകരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും എതിർപ്പുമായി രംഗത്തെത്തി. രജിത് കുമാർ മത്സരിച്ചപ്പോൾ സ്ഥിരമായി വോട്ട് ചെയ്തിരുന്ന വീട്ടമ്മമാരടക്കം താങ്കളെ വിശ്വസിച്ചത് തെറ്റായിപ്പോയി എന്ന കമന്റുമായി എത്തി. എന്നാൽ തന്നെ എതിർത്തവർ മറ്റ് മത്സരാർത്ഥികളുടെ പി ആർ ആണെന്ന വിചിത്രവാദമാണ് രജിത് കുമാർ ഉയർത്തിയത്. അക്ബറിനെ മാത്രം ഉയർത്തിക്കാണിക്കുന്നത് സംശയിക്കാതിരിക്കാൻ നെവിനെയും രജിത് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതേസമയം ഷോയുടെ തുടക്കം മുതൽ രജിത് കുമാർ പറഞ്ഞിരുന്ന കാര്യങ്ങൾക്ക് വിപരീതമായാണ് എവിക്ഷനും ജനവിധിയും ഉണ്ടായിരുന്നുവെന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ബിഗ് ബോസ് ഷോ അവസാന ആഴ്ചയിൽ എത്തിയതോടെ അനീഷിനെയും അനുമോളെയും മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു രജിത് കുമാർ. ലൈവിലെ ഭാഗങ്ങൾ വളച്ചൊടിച്ച് അക്ബറിനെ വെളുപ്പിച്ചെടുക്കാൻ ദിവസത്തിൽ പലതവണ വീഡിയോകൾ ചെയ്യുന്ന സ്ഥിതിയായി പിന്നീട്. സാധാരണ ജനങ്ങളുടെ വിശ്വാസ്യതയെ ചൂഷണം ചെയ്ത് വിവിധ മതങ്ങളെയും മതഗ്രന്ഥങ്ങളെയും മറയാക്കി പതുക്കെ അക്ബറിലേക്ക് ജനപിന്തുണ ഉണ്ടാക്കുക എന്നതായിരുന്നു രജിത് കുമാർ ലക്ഷ്യം വെച്ചത്. ഷോ ഓരോ ദിവസവും പിന്നിടുമ്പോൾ രജിത് കുമാറിന്റെ വെപ്രാളം മുഖത്ത് പ്രകടമായിരുന്നു. എന്നാൽ അവസാന നിമിഷം എല്ലാം വീണ് കയ്യിൽ നിന്നും പോയിരിക്കുന്നു. അക്ബറിനു വേണ്ടി രജിത് കുമാർ ലക്ഷങ്ങൾ കൈപ്പറ്റി എന്നാണ് പുതിയ സോഷ്യൽ മീഡിയ വെളിപ്പെടുത്തൽ. അക്ബർ ഖാന്റെ പി ആർ കൈകാര്യം ചെയ്യുന്ന ഏജൻസിയുടെ സഹായത്തോടെയാണ് രജിത് കുമാറുമായുള്ള ഡീൽ ഉറപ്പിച്ചിട്ടുള്ളത്. ഈ വിഷയം അദ്ദേഹം നിഷേധിക്കുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ രജിത് കുമാറിന്റെ മുഖംമൂടി വലിച്ചു കീറിയിരിക്കുകയാണ് ജനം.